തുമ്മലും ചുമയുമൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്, ആരും അതിൽ നിന്നൊഴിവല്ല. പക്ഷെ തുമ്മൽ, ചുമ, അതേപോലെ കോട്ടുവ ഇതൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് പ്രവാചകൻ നബി തിരുമേനി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു hadees ഇൽ ഇപ്രകാരം പറഞ്ഞു: ഇദാ അത്തസ വളഅ യദഹു ഔ സൗബഹു അലാ ഫീഹി വ ഖഫള ഔ ഗദ്ദ ബിഹാ സൗത. നബി തിരുമേനി പറഞ്ഞതായിട്ട് ഉദ്ധരിക്കപ്പെടുന്ന hadees അബൂ ഹുറൈറ ഉദ്ധരിച്ച hadees ആണ്. ഇങ്ങനെ കാണാം. നബി തിരുമേനി തുമ്മുകയോ അല്ലെങ്കിൽ ചുമക്കുകയോ ചെയ്യുമ്പോൾ തുണിയോ അല്ലെങ്കിൽ കയ്യോ ഉപയോഗിച്ച് വായ മൂടുമായിരുന്നു, പൊത്തുമായിരുന്നു. ശബ്ദം അടക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ഒരാളുടെ ശരീരത്തിൽ നിന്നും ധാരാളം വൈറസുകളും രോഗാണുക്കളും പുറത്തേക്ക് വമിക്കുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണമെന്ന് വിശ്വാസമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തുള്ളവർ ഇത് ശ്വസിക്കുമ്പോൾ അവരുടെ ശ്വാസകോശങ്ങളിലേക്ക് ഈ രോഗാണുക്കളും വൈറസുകളൊക്കെ പ്രവേശിക്കുകയും അങ്ങനെ അയാളുടെ രോഗം പകരുകയും ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന പലതരം പനികൾ ഒക്കെ ഈ ഇത്തരത്തിൽ പടരുന്നവയാണ്, പടർന്നു പിടിക്കുന്നതാണ്. തുമ്മുന്നതിലൂടെയും ചുമക്കുന്നതിലൂടെയും ഒക്കെ തന്നെ മറ്റുള്ളവരിലേക്കത് സ്പ്രെഡ് ചെയ്യുകയാണല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് നമസ്കാരത്തിലൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് കൂടുതൽ ബാധിക്കും അത്. അപ്പോൾ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലാ ലററ വലാ ദിറാറ. ഒരാൾക്ക് മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾ ഉപദ്രവം ഏറ്റുവാങ്ങാനോ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമസ്കാരത്തിലാണെങ്കിൽ തൂവാല കൊണ്ട് അല്ലെങ്കിൽ കർച്ചീഫ് കൊണ്ട് മുഖം മറക്കുക, അതില്ലെങ്കിൽ ഇരു കൈകളും പൊക്കിക്കൊണ്ട് പിന്നെ മുഖത്ത് പൊത്തിക്കൊണ്ട് വൈറസുകൾ മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇത്തരം ഈ ജലദോഷം, പനി ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ തീർച്ചയായും അവരുടെ കയ്യിൽ ഒരു കർച്ചീഫോ ടിഷ്യൂ പേപ്പറോ തൂവാലയോ ഒക്കെ കരുതിയിരിക്കണം. അതുപോലെ തന്നെ ഒരാൾ തുമ്മി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി, അള്ളാഹുവിന് സ്തുതി എന്ന് പറയാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ തുമ്മൽ ഒരുതരം ശുദ്ധീകരണ പ്രക്രിയയാണ്. അപ്പോൾ അതിലൂടെ തൻ്റെ ഇതിലുള്ള ഓരോ രോഗാണുക്കളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ എൻ്റെ ആ പിന്നെ ആ വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും എന്നെ കരകയറ്റിയ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറയുകയാണ്, നന്ദി പ്രകടി പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്നവൻ യർഹമുക്കല്ല, അള്ളാഹു നിനക്ക് കാരുണ്യം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാനും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമസ്കാരത്തിലോ അല്ലെങ്കിൽ ജുമുഅ ഖുത്ബ നടക്കുമ്പോഴൊക്കെ അത് അങ്ങനെ പറയേണ്ടതില്ല. പക്ഷേ അത് കഴിഞ്ഞാൽ അത് പറയണം, അതാവാം എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അൽഹംദുലില്ലാ എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ യർഹമുക്കല്ല എന്ന് കേൾക്കുന്നവനും പറയുക. അതിന് മറുപടിയായിട്ട് എന്ത് ചെയ്യണം? യഹ്ദീക്കുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പറയണം എന്നും അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് അള്ളാഹു നിന്നെ സന്മാർഗത്തിലാക്കുകയും നിൻ്റെ കാര്യങ്ങളൊക്കെ നന്നാക്കി തീർക്കുകയും ചെയ്യട്ടെ എന്ന ഒരു പ്രാർത്ഥന തിരിച്ചങ്ങോട്ടും ചെയ്യണം. എത്ര നല്ല പ്രാർത്ഥനയാണല്ലേ ഇത്. അപ്പം ഇതിലൂടെ പരസ്പര ആ ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. അതുപോലെ ഒരു hadees പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹു യുഹിബ്ബുൽ ഉത്താസ വയക്റഹു തസാഉബ്. തുമ്മുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ കോട്ടുവ ഇടുന്നത് അവൻ വെറുക്കുകയും ചെയ്യും. കോട്ടുവ എന്ന് പറഞ്ഞാൽ ഒരു അലസതയുടെ ലക്ഷണമാണ്. അലസത, മടി, ഇതൊക്കെ പിശാചിൽ നിന്നുള്ളതാണെന്ന് പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ കോട്ടുവ ഇടുമ്പോൾ ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ അത് നിയന്ത്രിക്കാൻ വേണം. ചില ആൾക്കാരിങ്ങനെ ഹാ എന്നിങ്ങനെ പിന്നെ നീട്ടി വലിച്ചൊക്കെ കോട്ടുവ ഇടുമ്പോൾ പിശാച് ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രോഗം പകരാതിരിക്കാനുള്ള ചില മുൻകരുതലുകൾ പ്രവാചകൻ പഠിപ്പിച്ച ആ രീതിയിൽ തന്നെ നമ്മളത് അനുവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ അത് സഹായകമായി തീരും എന്ന് പ്രത്യേകം ഉണർത്തിയതാണ്.